നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ അഹങ്കാരം, മലയാളികളുടെ പ്രിയപ്പെട്ട mohanlal. നടനെന്ന നിലയിൽ പകരം വയ്ക്കാനില്ലാത്ത ആളുകൂടിയാണ് അദ്ദേഹം. എന്നാൽ മലയാളത്തിന്റെ പ്രിയതാരം mohanlal സംവിധായകനും കൂടിയാകുന്ന ചിത്രമാണ് ബറോസ്. ബറോസിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്ത അന്ന് മുതൽ പ്രേക്ഷകർ ചിത്രത്തിനായി ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ mohanlalിനെ കുറിച്ച് സംവിധായകനും നടനുമായ ലാലിന്റെ മകൻ ജീൻ പോൾ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ്. mohanlalിന് ബറോസ് ചെയ്യാൻ തോന്നിയപ്പോൾ അദ്ദേഹത്തിനത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് അദ്ദേഹത്തിന്റെ സ്റ്റാർഡം. അത് ഒരു സ്റ്റാർ ആയതുകൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. വേറെ ആർക്കെങ്കിലും ബറോസ് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ലാൽ ജൂനിയർ പറഞ്ഞത്. മാർച്ച് 28-ന് ബറോസ് റിലീസ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ ഇത് മാറ്റിവെക്കുകയായിരുന്നു. വൈകാതെ തന്നെ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്.